ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sheri's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നല്ല കേട്ടോ വന്നുള്ളത്. ഞാൻ കുറച്ച് തൈകളൊക്കെ നട്ടിട്ടുണ്ട്, അപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അതിനായിട്ടാണ് വന്നത്. പിന്നെ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ, എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ, കൃഷികളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചമുളകിൻ്റെ ചീനമുളകിൻ്റെ തൈ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ള ചീനമുളകാണ്, കുറേ ഉണ്ടായിട്ടോ. അപ്പോൾ ഒക്കെ അവസാനിച്ച് തുടങ്ങി ഉണ്ടായിട്ട് നമ്മൾ കടയിൽ നിന്ന് തൈ വാങ്ങിക്കില്ലേ, അങ്ങനെ വാങ്ങിച്ച് നട്ടതാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ നമ്മളെ ഉണക്കമുളകില്ലേ, നമ്മളിപ്പോൾ മുളക് പൊടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണ അതിട്ട് ഞാൻ എൻ്റെ വിത്തോണ്ട് തൈ പാവിണ്ടായിരുന്നു. അതിലുണ്ടായതാണ് കേട്ടോ ഈ പച്ചമുളകൊക്കെ. നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേയൊക്കെ പൊട്ടിച്ചതാണേ. അപ്പം നിങ്ങളും വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കൂട്ടാ. പിന്നെ ഞാൻ ഒരു മുരിങ്ങയുടെ കൊമ്പ് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ പൊടിച്ച് ഉഷാറായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സെറ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ ഒരു ഉണ്ടമുളകില്ലേ, നമ്മൾ കൊണ്ടാട്ടമുളക് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതൊക്കെ തീർന്നു, ഞാൻ പൊട്ടിച്ച് തീർന്നതാട്ടാ. കുറേ ഉണ്ടായിണ്ടായിരുന്നു. പിന്നെ ഉണ്ട് കേട്ടോ കുറച്ച് തൈ. ഇതാ ഞാൻ കടയിൽ നിന്ന് നമ്മളെ നഴ്സറിയിൽ നിന്ന് തൈ മേടിച്ചിട്ടൊരു പേരക്കട തൈ കുഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 150 രൂപയാണ് തൈക്കായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് കായ്ക്കും എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്താ പരിപാടി നമുക്കറിയില്ല. അത് കായ്ച്ചിട്ടൊന്നുമില്ല, 2-3 മാസമായി കുഴിച്ചിട്ടിട്ട് വളർന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം വളർന്നിട്ടുണ്ട്. പിന്നെ അത് ഞാനൊരു കറിവേപ്പ്, നമ്മളെ ബാക്ക് വശത്തുള്ള കറിവേപ്പാണ് കേട്ടോ. ഫ്രണ്ടിൽ വേറെ കറിവേപ്പിൻ്റെ തൈ കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട ചകിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് തടത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നനയ്ക്കുമ്പോഴൊക്കെ വെള്ളമൊക്കെ അതുമ്പോൾ പിടിച്ചെടുത്തിട്ട് ഒരു ഈർപ്പുണ്ടാവും കേട്ടോ കറിവേപ്പിൻ്റെ തടത്തിൽ. അതുപോലെ ഞാൻ ആയുർജാക്കിൻ്റെ ഒരു തൈ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 250 രൂപ കൊടുത്തിട്ടാണ് വാങ്ങിച്ച് വെച്ചത്. വാങ്ങിച്ച് വെക്കുമ്പോൾ ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കൊള്ളിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ മഴത്തൊക്കെ ഒടിഞ്ഞു പോയിട്ടാ. ഇനി നമുക്ക് പറിക്കാൻ വേണ്ടി നിർത്തിയിട്ടുള്ളതാണിത്. അപ്പോൾ നമുക്ക് 2 മാസം കൂടി കഴിയണം പറിക്കാനിട്ട്, ആവണുള്ളൂ. പിന്നെ നമ്മളൊരു വാഴയൊക്കെ കുഴിച്ചിട്ടുണ്ട്. നമ്മൾ പുതിയ വീട് വെച്ചതാട്ടോ, അധികമൊന്നും ആയിട്ടില്ല, കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ തൈകളൊക്കെ ഇപ്പോൾ വെച്ച് തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ ഞാൻ റംബൂട്ടാൻ്റെ തൈ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനും 250 രൂപയാണ് ആയിട്ടുള്ളത്. ഇതും ചെറിയ തൈയായിരുന്നു, ഇപ്പോൾ ഇതാ വലുതായി തുടങ്ങിയിട്ട് സെറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ റോബസ്റ്റിൻ്റെ ഒരു വാഴയുടെ കന്ന് വാങ്ങിച്ചു വെച്ചിരുന്നു. അത് വലിയ വളർച്ചയൊന്നും വരുന്നില്ല കേട്ടോ. എന്താ കാരണം എന്നറിയില്ല, അധികം ഉഷാറിൽ വളരണമൊന്നുമില്ല, അധികം പുരോഗമനമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ? എന്തെങ്കിലും വളമൊക്കെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ കേട്ടോ. പിന്നെ അതാ കൊള്ളിയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊള്ളിയൊക്കെ പറിച്ചിട്ടുണ്ടായി. പിന്നെ അതാ ഇവിടെയും കൊള്ളി കുഴിച്ചിട്ടുണ്ട്. പിന്നെ അതാ വേറൊരു പൂവമ്പഴത്തിൻ്റെ കന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മുരിങ്ങക്കാമ്പും വെച്ച് കൊടുത്തിട്ടുണ്ട്, അതും പൊടിച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ചിക്കൂല്ലേ, സപ്പോട്ട, അതിന് തൈ ഇതേപോലെ 250 രൂപ കൊടുത്തിട്ട് വാങ്ങി വെച്ചതാണ്. കുറച്ചൊക്കെ വലുതായിട്ട് അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതാ വേറൊരു പൂവമ്പഴത്തിൻ്റെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു കന്ന്, പൂവമ്പഴത്തിൻ്റെ ഒരു കന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൊള്ളി കുഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ കേട്ടോ നമ്മളെ കൃഷികൾ. അധികമൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഇതാ ഒരു കറിവേപ്പ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കറിവേപ്പ് തന്നെയാണ്, വീഡിയോയിൽ അധികം കാണായാണ്. പിന്നെ നമ്മളൊരു ഒട്ടുമാവിൻ്റെ തൈ ഒരു 3 വർഷം മുന്നേ കുഴിച്ചിട്ടാട്ടാ. അതിൻ്റെ അല്ല ഒരു ചില കൊമ്പൊക്കെ ഇങ്ങനെ ഉണങ്ങി പോകട്ടെ, കായ്ച്ചിട്ടൊന്നുമില്ല. 3 വർഷമായി വെച്ചിട്ട് 400 രൂപ കൊടുത്തിട്ടാണ് നമ്മളത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും കായ്ച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരൂ പെട്ടെന്ന് കായ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അന്ന് നമ്മൾ തോരൻ വെച്ചില്ലേ ചായ മനസ്സ, അത് ഇതിൻ്റെ ഇല കൊണ്ടാണ് കേട്ടോ. ഇത് കുറച്ച് ഭാഗം നമ്മൾ തീയിട്ടപ്പോൾ ഒന്ന് ഉണങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്കിന്നൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് കുറച്ച് ബിരിയാണി വീട്ടിലേക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ ഇത്തിരി എടുത്തു കൊടുക്കുന്നതാണ് കേട്ടോ, നമുക്ക് വൈകിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടേ. ബാക്കി വീട്ടിൽ കൊടുത്തു. അപ്പം അതിനൊരു ചെറിയൊരു ബോക്സിൽ ഒരു ഇത്തിരി കൊടുക്കുന്നതാണ്. ഇതന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കഴിക്കാൻ പോവാം. അധികം നേരം ഒന്നും ആയിട്ടില്ല കേട്ടോ, ഒരു 7 മണിയൊക്കെ ആവണുള്ളൂ. അപ്പം തന്നെ കഴിക്കാൻ വിചാരിച്ചു, ഇനി നാശാവണ്ട വെച്ചിട്ട്. പിന്നെ ഞാനും മോനും കൂട്ടി ഷെയർ ചെയ്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ടേസ്റ്റുള്ള അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. അടിപൊളി കല്യാണമായിരുന്നു, നല്ല കല്യാണം തന്നെയായിരുന്നു. ബിരിയാണിയൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി, ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് അച്ചാറും കൂടി വേണ്ട, എന്നാലല്ലേ അപ്പോൾ നമുക്ക് ബിരിയാണിയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ നാരങ്ങച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു അല്ലിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ട് കഴിക്കാൻ വെച്ചിട്ടാണ്. സലാഡൊന്നും പിന്നെ എടുത്തിട്ടില്ല കേട്ടോ, അതൊന്നും വേണ്ടല്ലോ അപ്പോൾ നമുക്ക് ഒരു തരി ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.